ഓടിക്കൊണ്ടിരിക്കുന്ന ലോറിക്ക് തീപിടിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഡ്രൈവർമാരും നാട്ടുകാരും കൂടി തീ ഉപയോഗിച്ച് കെടുത്തി.
ബുധനാഴ്ച രാവിലെ 11:30-യോടെയായിരുന്നു സംഭവം. ആലക്കോട് ഭാഗത്ത് നിന്നും പുളിങ്ങോം ഭാഗത്തേക്ക് പലവ്യഞ്ജന സാധനങ്ങളുമായി പോകുകയായിരുന്ന ലോറിയാണ് cherupuzha ടൗണിൽ അപകടത്തിൽപ്പെട്ടത്. ഓടിയെത്തിയ ടാക്സി തൊഴിലാളികളും ചുമട്ടുതൊഴിലാളികളും ചേർന്ന് തീയണച്ചു. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്ന് കരുതുന്നു. അപകടത്തെ തുടർന്ന് ടൗണിൽ ഗതാഗത തടസ്സമുണ്ടായി. പോലീസും തൊഴിലാളികളും ചേർന്ന് ഗതാഗത തടസ്സം പരിഹരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.